ഇടുക്കി മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ അനിശ്ചിതകാല സമരം ആരംഭിച്ചു. പഠനത്തിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ല എന്നാരോപിച്ചാണ് വിദ്യാർത്ഥികൾ സമരം ആരംഭിച്ചത്. മൂന്നാം തവണയാണ് ഇടുക്കി മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ പ്രത്യക്ഷ സമരങ്ങളുമായി രംഗത്തു വരുന്നത്.
കഴിഞ്ഞ ഒരു വർഷക്കാലത്തിനിടെ ഇത് മൂന്നാം തവണയാണ് ഇടുക്കി മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ സമര പ്രക്ഷോഭങ്ങളുമായി രംഗത്ത് വരുന്നത്. ഒന്നും രണ്ടും വർഷങ്ങളിലെ ഉൾപ്പെടെ ഇരുന്നൂറോളം വിദ്യാർത്ഥികളാണ് മെഡിക്കൽ കോളേജിന് മുന്നിൽ സമരം ആരംഭിച്ചത്. ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാത്തതിൽ പ്രതിഷേധിച്ച് മുൻപ് രണ്ട് തവണ ഇവർ സമരം ചെയ്തിരുന്നു. നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ എല്ലാ സൗകര്യങ്ങളും ഒരുക്കുമെന്ന് അധികൃതർ ഇടപെട്ട് വാഗ്ദാനം നൽകിയിരുന്നു. എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും മാനേജ്മെന്റ് നൽകിയ ഉറപ്പിൽ ഒന്നുപോലും പാലിക്കപ്പെട്ടിട്ടില്ലെന്നാണ് വിദ്യാർത്ഥികളുടെ ആരോപണം.
നമ്മൾ ഈ കോളേജിൽ വന്നിട്ട് ഏകദേശം ഒന്നര കൊല്ലമായി. എന്ന് വെച്ചാൽ ഈ ഒന്നര കൊല്ലത്തിനിടക്ക് നമ്മൾ ഏതാണ്ട് മൂന്ന് സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. മൂന്നും ഒരേ കാര്യത്തിന് വേണ്ടിയിട്ട് നടത്തിയിരിക്കുന്നത്, ഹോസ്റ്റല്, ലാബ് ഫെസിലിറ്റി. ഇപ്പോൾ കഴിഞ്ഞ വട്ടവും നമ്മൾ ഇതുപോലെ ഒരു സമരം നടത്തിയപ്പോൾ ഉന്നതാധികാരികൾ വന്നിട്ട് നമ്മളോട് പറഞ്ഞത് ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ എല്ലാ കാര്യങ്ങളും ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. നമ്മുടെ കൂടെ പ്രവർത്തിച്ചു വന്ന കോന്നി മെഡിക്കൽ കോളേജിന് ലാബ് ഫെസിലിറ്റീസും കാര്യങ്ങളും എല്ലാം വന്ന സമയത്ത് നമ്മളെ ഭയങ്കരമായിട്ടൊരു അവഗണിക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സമരം നടത്തിയത്. ഇന്നലെ തന്നെ എൻ എം സിയുടെ ഒരു നോട്ടീസ് ഇവിടെ വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ അമ്പത് പേരായിട്ട് ഇവിടെ കുറയ്ക്കുമെന്നോ അല്ലെങ്കിൽ ഇവിടെ ഫൈൻ ഈടാക്കുമെന്നൊക്കെ പറഞ്ഞ് നോട്ടീസ് വന്നിട്ടുണ്ട്. ഒട്ടും ഫെസിലിറ്റീസ് ഇല്ലാണ്ടാണ് ഈ കോളേജ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
വിവിധ ലാബുകൾക്കാവശ്യമായ സൗകര്യങ്ങൾ ഇല്ല. ലാബിന്റെ ഉപകരണങ്ങളെല്ലാം എത്തിയിട്ടും അവ ഇറക്കിവെച്ച സ്ഥലത്ത് തന്നെ ഇരിക്കുന്നതായും വിദ്യാർത്ഥികൾ ആരോപിച്ചു.
ഇവിടെ ഞങ്ങൾ പഠിക്കുന്ന കാര്യം നോക്കുകയാണെങ്കിൽ ക്ലിനിക്സിൽ വരുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഡെർമറ്റോളജി പോസ്റ്റിംഗ് വന്നിട്ട് അവിടെ ഞങ്ങളെ പഠിപ്പിക്കാനായിട്ട് ആരുമില്ല. ഇവിടെ ചികിത്സിക്കുന്ന ഒരു ഡോക്ടർ, കൺസൾട്ടൻ്റ് ആയിട്ടുള്ള ഡോക്ടർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ആ രണ്ടാഴ്ച തന്നെ ഞങ്ങൾ വെറുതെ ഇരിക്കേണ്ടിയാണ് വന്നത്. പിന്നെ നോക്കുമ്പോൾ ഇവിടെ ആവശ്യത്തിന് സർജറി സർജറീസ് നടക്കാറില്ല. സർജറിക്ക് വേണ്ടി ഇവിടെ ആൾക്കാർ വന്നാലും അതെല്ലാം റെഫർ ചെയ്ത് വിടുകയാണ് ചെയ്യാറ്. അതൊക്കെ നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ പഠിക്കാനുള്ള കാര്യങ്ങൾ വളരെ കുറവാണ്, കിടപ്പ് രോഗികൾ കുറവാണ്. പിന്നെ സ്കിൽ ലാബ് ഞങ്ങൾക്കില്ല ഇവിടെ. പിന്നെ ലെക്ചർ ഹാൾ എന്ന് പറയുന്ന ഇവിടെ ആകെ രണ്ട് ലെക്ചർ ഹാളേ ഉള്ളൂ. അതിൽ ഒരെണ്ണം അൻപത് പേർക്ക് ഇരിക്കാൻ പറ്റുന്നതും ഒരെണ്ണം ഞങ്ങളുടെ എക്സാമിനേഷൻ ഹാളാണ്. എക്സാമിനേഷൻ ഹാളാണ് അത്, ലെക്ചർ ഹാളാണ്. എന്തൊരു പരിപാടി നടന്നാലും ആ ഹാളാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. ആ എൻ എം സി ഇൻസ്പെക്ഷൻ വരുമ്പോൾ മാത്രം ഇവിടെ ഫാക്കൽറ്റീസ് വരാറ്. വേറെ വേറെ കോളേജസിൽ നിന്നോട്ട് ഇവിടോട്ട് ആൾക്കാരെ കൊണ്ടുവരാറുണ്ട്. എന്നവർ പോകുന്ന അന്ന് എല്ലാ അടുത്ത ദിവസം തന്നെ ഇവിടെ എല്ലാവരും തിരിച്ചു പോകുന്നതാണ് ഞങ്ങൾ കാണുന്നത്.
വേണ്ടത്ര ലെക്ചറൽ ഹാളുകളില്ലെന്നും പഠിപ്പിക്കാൻ വേണ്ടത്ര പ്രൊഫസർമാരില്ലെന്നും ഹോസ്റ്റൽ സൗകര്യം ഒരുക്കാത്തതുമെല്ലാം ഉന്നയിച്ചാണ് വിദ്യാർത്ഥികൾ മൂന്നാം തവണയും സമരം ആരംഭിച്ചിരിക്കുന്നത്. ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തുമ്പോൾ മാത്രമാണ് എല്ലാവരും എത്താറുള്ളതെന്നും പരിശോധന കഴിഞ്ഞ് അധികൃതർ പോയാൽ അപ്പോൾ തന്നെ എല്ലാവരും സ്ഥലം വിടുന്നതായും വിദ്യാർത്ഥികൾ ആരോപിച്ചു. തങ്ങളുടെ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതുവരെ സമരം തുടരാനാണ് വിദ്യാർത്ഥികളുടെ തീരുമാനം.